ഇന്ന് എല്ലാവർക്കും അറിയണത് തന്നെ കായപ്പോളയുടെ റെസിപ്പി. പക്ഷെ നമുക്കിന്ന് ഒരു മക്രോണി ഇട്ടുകൊണ്ട് കായപ്പോള എങ്ങനെ റെഡിയാക്കണമെന്ന് നോക്കട്ടെ. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഇത്തിരി ഉപ്പും ഓയിലും ഒഴിച്ചിട്ട് മക്രോണി ഇട്ട് കൊടുത്തിട്ട് നന്നായി വേവിച്ചെടുക്കട്ടെ. എന്നിട്ട് വേറൊരു പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. അതിന് ശേഷം അതേ പാനിലേക്ക് തന്നെ ഒരു രണ്ട് പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ പഴം ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റി കൊടുക്കട്ടെ. പഴം ഇങ്ങനെ തന്നെ സ്ലൈസ് ചെയ്യണം. നന്നായി വഴറ്റി അത് കോരിയെടുക്കുക. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പീസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അതിനൊരു മിക്സിയുടെ ജാറിലേക്ക് നാല് മുട്ട, രണ്ട് പഴത്തിന് നാല് മുട്ട എടുക്കണം. നാല് മുട്ട, മൂന്ന് ഏലക്ക, ഒരു കാൽ കപ്പ് പഞ്ചസാര, ഒരു നാല് ടീസ്പൂൺ പാലൊഴിച്ച് നന്നായി അടിച്ചെടുത്ത മിക്സാണ് ഇതിട്ടാ. എന്നിട്ട് നമ്മൾക്ക് ഈ മിക്സിയിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ച പഴം അതുപോലെ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന മക്രോണി ഇട്ട് കൊടുക്കുക. മക്രോണി ഇട്ടിട്ട് കായപ്പോള റെഡിയാക്കാത്തവർ ഒക്കെ ഒന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നമുക്കൊരു പാനിൽ എണ്ണ തൂകി എണ്ണ തൂകി കൊടുത്തിട്ട്, എണ്ണ വേണ്ട, നമ്മളെ നെയ്യ്, സോറി നെയ്യാണ് കേട്ടോ, നെയ്യ് തൂകി കൊടുത്തിട്ട് അതിലേക്ക് നമ്മളെ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂട്ടിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ വെച്ച് എല്ലാ സ്ഥലത്തും ഒന്നിങ്ങനെ പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും അതിൽ ഇട്ട് മുകളിലിട്ട് കൊടുത്ത് പാൻ അടച്ച് വെക്കുക. ഒരു അടിയിൽ ഒരു പഴയ പാ ഒരു പാൻ വെച്ചിട്ട് വേണം നമ്മളെ മുകളിൽ മിക്സിൻ്റെ പാൻ വെക്കാനായിട്ട്, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഒരു സ്റ്റിക്ക് എടുത്തിട്ട് കുത്തി നോക്കിയിട്ട് വെന്ത് കഴിഞ്ഞാൽ വേറെ ഒരു പാനിൽ ഇതേപോലെ നെയ്യ് തൂകിയ ആ പാ തൂകി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇത് മറിച്ചിട്ട് കൊടുക്കട്ടെ. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരൊക്കെ ചെയ്ത് നോക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.